പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ക്രിസ്തുമസ് കേക്കിൽ നിന്ന് ഒരു സന്ദേശമായാലോ? ക്രിസ്തുമസ് ആഘോഷത്തിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്നായി തീർന്നിരിക്കുന്നു ക്രിസ്തുമസ് കേക്ക്. കേക്ക് എന്ന് പറയുമ്പോൾ തന്നെ നാം എല്ലാവരും നമ്മുടെ ജന്മദിനമാണ് ഓർക്കുന്നത്. അതുപോലെ ക്രിസ്തുമസ് കേക്ക് നമ്മുടെ ഉണ്ണീശോയുടെ ജന്മദിനമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതെ, നമുക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിൽ മനുഷ്യനായി അവതാരമെടുത്ത ഈശോയുടെ ജന്മദിനം. ക്രിസ്തുമസ് കേക്കിന്റെ ചരിത്രപരതയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ ഉത്ഭവം ഇംഗ്ലണ്ടിൽ നിന്നാണെന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. ക്രിസ്തുമസ് തലേന്ന് ഒരു ദിവസം മുഴുവൻ വ്രതമെടുത്ത് അത് മുറിക്കുവാൻ അന്നത്തെ ജനങ്ങൾ ക്രിസ്തുമസ് കേക്ക് ഉണ്ടാക്കി കഴിച്ചതായി പറയപ്പെടുന്നു. ക്രിസ്തുമസ് കേക്കിന്റെ ആരംഭം നമുക്കെല്ലാവർക്കും സുപരിചിതമായ പ്ലം കേക്കിൽ നിന്നാണെന്നും പറയപ്പെടുന്നുണ്ട്. വ്യത്യസ്ത നിറത്തിലും രുചിയിലും മധുരം നൽകുന്ന ക്രിസ്തുമസ് കേക്കുകൾ ഇക്കാലത്ത് വലിയൊരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ക്രിസ്തുമസ് കേക്കുകളുടെ മധുരം പോലെ നാമും മധുരമുള്ളവരായിരിക്കണമെന്നും മറ്റുള്ളവർക്ക് നന്മ പകർന്നു കൊടുക്കുവാൻ പ്രാപ്തരായിരിക്കണമെന്നും ഓരോ ക്രിസ്തുമസിലൂടെയും ഈ കേക്കുകൾ നമ്മോട് പറയുന്നു. ഈ സന്ദേശം ശ്രവിച്ച് മധുരം പകരുന്നവരായിരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഏവർക്കും ആഗതമായിരിക്കുന്ന ക്രിസ്തുമസിന്റെ ആശംസകൾ നേരുന്നു.